Accounts മാനേജറാണ്, പിന്നെ ഫിനാൻസ് മാനേജറാവും, ഒരു പക്ഷേ എനിക്ക് മാനേജറാവാം. 10,000 റിയാലൊക്കെ 10 റിയാൽ വാങ്ങുന്ന അക്കൗണ്ട് മാനേജർ റിയലായിട്ട് പറയണം. പുള്ളിക്കാരൻ ഞാൻ അറിയുന്നത് അങ്ങനെ എത്ര പേരുണ്ട്. ഇയാളൊന്നും ഡിഗ്രി സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല, അക്കൗണ്ട്സിലെ എക്സ്പെർട്ട് വെച്ചിട്ട് സ്കില്ല് വെച്ചിട്ടാണ്. ആ സ്കില്ലുണ്ടായി ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ 50 ലക്ഷത്തിന്റെ സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ പോകണം. എന്തിനാ 50 ലക്ഷത്തിന്റെ സോഫ്റ്റ്വെയർ? ഞാൻ 10,000 സ്റ്റാഫ് വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ ഫിനാൻസ് മാനേജറായി വർക്ക് ചെയ്തതാണ്. അവിടെ ഞാൻ PhD മാത്രം യൂസ് ചെയ്തിട്ടാണ് അക്കൗണ്ട്സ് ചെയ്തിരുന്നത്. ഞാൻ 60,000 രൂപ അമേരിക്കൻ സോഫ്റ്റ്വെയറാണ് നമ്മളിവിടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ അവർ ചെയ്ത് കൊടുക്കാറുണ്ട്, പഠിക്കണം നൽകാൻ. അപ്പൊ നമ്മളെന്താ വെച്ചാൽ അത് പിന്നെ അറിവില്ലായ്മയുടെ പോലെ മറ്റുള്ളവർ ചൂഷണം ചെയ്യും, മറ്റു സോഫ്റ്റ്വെയർ അത് ഇട്ടോളി മറ്റെടുത്തോളി എന്നൊക്കെ പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ പലപ്പോഴും നമ്മൾ ഒരു കമ്പനി തുടങ്ങുകയാണെങ്കിൽ നമ്മൾ CA-കാരാണ് പോയി കാണുന്നത്. CA-കാർ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ഈ ടാക്സിന്റെ കാര്യങ്ങൾ അവർ ഉഷാറാണ് കാര്യങ്ങൾ. ഈ അക്കൗണ്ട്സിന്റെ കാര്യങ്ങൾ, ഇന്റേണൽ കൺട്രോൾ കാര്യങ്ങളെ കുറിച്ച് അവർക്ക് അത്ര നോളജ് ഉണ്ടാവില്ല. നോളജ് ഉണ്ടാകുന്ന അവർക്ക് ഇത്ര അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടാവില്ല. അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്ത ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു എക്സ്പേർട്ട് ആളുണ്ടെങ്കിൽ അയാൾക്ക് അറിയാൻ പറ്റുള്ളൂ ഏതൊക്കെ രീതിയിൽ കണക്കാക്കാൻ പറ്റും. പ്രാക്ടിക്കലായിട്ട് റിയലായിട്ട് അയാളുടെ ലൈഫിൽ വന്ന കാര്യങ്ങൾ കേസ് സ്റ്റഡി വെച്ചിട്ടൊക്കെ പറയാനും അത് മനസ്സിലാക്കി കൊടുക്കാനും പറ്റും. ഈ ഒരു കാര്യം കൂടി പറയട്ടെ, ഇതെല്ലാവർക്കും ആവശ്യമുള്ള ബിസിനസ് മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളെ പറയാം. ബിസിനസ്സിൽ കള്ളത്തരങ്ങളെ പറഞ്ഞു. കള്ളത്തരങ്ങൾ ഇന്റേണൽ മാത്രമല്ല വരാം, ഉള്ളിൽ നിന്ന് മാത്രമല്ല വരാം, പുറത്തുനിന്ന് വരും. ഇപ്പൊ എൻ്റെ കമ്പനിയിൽ നിന്ന്, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലല്ല, എൻ്റെ വർക്ക്ഷോപ്പുള്ള കമ്പനിയിൽ നിന്ന് 3 ലക്ഷം റിയാല് ഒറ്റയടിക്ക് ഫ്രോഡ് അടിച്ചു പോയി. ഫ്രോഡ് അടിച്ചു പോയി. അതെന്ന് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞല്ലോ, പെർക്കിൻസിനെ പ്രശ്നം ഇതിനാക്കാൻ വേണ്ടിയിട്ട്, ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെരുന്നാൾ സമയമാണ്, പെരുന്നാൾ ഓണക്ക് സമയത്ത്. ഈ സമയത്ത് നമ്മൾ ഗൾഫിലൊക്കെ പറഞ്ഞ ചാകരയാണ്, ബിസിനസ് നല്ല ഈ സമയത്ത് നമ്മൾ കൂടുതൽ ബിസിനസ് ചെയ്യും. ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ സാധനം വേണ്ടി വരും, നമ്മൾ കൂടുതൽ ബാർഗൈൻ ചെയ്യും. ബാർഗൈൻ ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടും, നമ്മൾ കൂടുതൽ ഓർഡർ സാധനം എടുക്കും. അങ്ങനെ ഞങ്ങൾ കമ്പനിയായിട്ട് ഡിസ്കസ് ചെയ്ത് കുറേ മെയിൽ അയച്ചു, ഇമെയിൽ അയച്ചു. കാരണം ഇമെയിൽ വഴിയാകുമ്പോൾ നമ്മൾ പ്രൂഫ് ഉണ്ടാവും, പ്രൂഫ് ഉണ്ട്, ഡിസ്കൗണ്ട് തരാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ ഫോണിൽ കൂടെ നമ്മൾ പ്രൂഫ് കിട്ടും. അതിന് ഇമെയിൽ കാര്യങ്ങളൊക്കെ അയച്ചു, നമ്മളെ അക്കൗണ്ടിൽ നിന്ന് അയച്ച കാര്യങ്ങൾ. അവസാനം അവർ പറഞ്ഞു ഇത്ര എമൗണ്ട് നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് അയച്ചോളും പറഞ്ഞു. ക്യാഷ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തു. ക്യാഷ് അവരെ അക്കൗണ്ടിലേക്ക് എത്തി. ഇത് വേറെ ഏതോ ഫ്രോഡിൻ്റെ കയ്യിലാണ്. എങ്ങനെ എത്തി? എന്നിട്ട് ഇന്റർനാഷണൽ ലെവലിൽ വന്നപ്പോൾ ബാങ്കിൽ ട്രാൻസ്ഫർ ചെയ്തു. അതായത് ഞങ്ങൾ ലെറ്റർ ഉണ്ടാക്കിയിട്ട് ലെറ്റർ ഹെഡിൽ ഇന്ന ക്യാഷ് എത്ര അക്കൗണ്ട് കാര്യം ഒക്കെ പറഞ്ഞിട്ട് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കമ്പനിയുടെ പേരൊക്കെ വെച്ച് കൊടുത്തിട്ട് ബാങ്കിൽ കൊടുത്തു. ബാങ്ക് എന്ത് ചെയ്തു? ട്രാൻസ്ഫർ ചെയ്തു. ട്രാൻസ്ഫർ ചെയ്തത് സപ്ലയർക്കല്ല കിട്ടിയത്, ഫ്രോഡിനാണ് കിട്ടിയത്. എന്തുകൊണ്ട് കിട്ടിയെന്നുള്ള ചോദ്യം പിന്നെ ഇന്റർപോളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അതിന്റെ കാരണം ഒന്നെന്താ അറിയോ?
നമുക്ക് നമ്മൾ ഇമെയിൽ ID ആരോ ഹാക്ക് ചെയ്തു. അപ്പോൾ നമ്മളിത് സപ്ലയേഴ്സും ഈ കോൺടാക്ട് ചെയ്യുന്നതിനൊക്കെ കോപ്പി ആർക്ക് കിട്ടുന്നു ഇമെയിലൊക്കെ. അപ്പോൾ അവസാനം അയാൾ ആ ഇമെയിൽ ID തന്നെയാണ് അയക്കുന്നത്, എൻ്റെ ഞങ്ങളെ ഈ അക്കൗണ്ടിൽ ഈ ബാങ്കിൽ ക്യാഷ് കുറവാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് സെയിം ഇമെയിൽ ID കൂടെ തന്നെ ഇമെയിലേക്ക് വന്നു, അക്കൗണ്ടിൽ വന്നു. അക്കൗണ്ട് എന്തുണ്ടോ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ലെറ്റർ ഹെഡിൽ സെയിം കമ്പനി പേരൊക്കെ, സെയിം കമ്പനി പേര്, ഈ പേര് വെച്ചിട്ട് അക്കൗണ്ട് നമ്പർ മാത്രം മാറ്റി കൊടുത്തിട്ട് അതാണ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എങ്ങനെ ഓനെ ഇത് എങ്ങനെ ഹാക്ക് ചെയ്യുന്നുള്ള ചോദ്യം പിന്നെ വന്നു. എങ്ങനെ ഹാക്ക് ചെയ്യാം? ഹാക്ക് ചെയ്യാൻ പല രീതിയുണ്ട്. അതിൽ മെയിനായിട്ട് ചെയ്യുന്ന ഒന്ന് വൈറസ്. വൈറസിൻ്റെ ഓക്കെ, അത് ഒരു പക്ഷേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ, നമുക്ക് ആൻറ്റി വൈറസ് ഇട്ടിട്ട് കൺട്രോൾ ചെയ്യാം. അതിനകത്ത് വേറെ സംഭവം നമുക്ക് പറ്റുന്നൊരു ബ്യൂട്ടിഫുൾ നമ്മൾ പലപ്പോഴും പല ഒരു എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ PDF file edit ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സോഫ്റ്റ്വെയർ ആണ് PDFൻ്റെ ഫയൽ. ഇതിൻ്റെ സോഫ്റ്റ്വെയർ നമ്മൾ വാങ്ങി വെക്കാറില്ല, എന്തെങ്കിലും എപ്പോഴെങ്കിലും ആവശ്യമുള്ളതാണ്. അപ്പോൾ ആ ചിലപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് പോയി കാണുന്ന അത് എഡിറ്റ് ചെയ്യും. ഈ സമയത്ത് നമ്മൾ ചോദിക്കുന്നുണ്ട് ഇമെയിലായിട്ട് പാസ്വേഡ് ചോദിക്കും. അങ്ങനെ പല സോഫ്റ്റ്വെയർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് നിങ്ങളുടെ ഇമെയിലും പാസ്വേഡും ഒക്കെ ഞങ്ങൾ യൂസ് ചെയ്യണം. നമ്മളിതൊന്നും വായിക്കാൻ നിൽക്കാറില്ല. നമ്മൾ അലോ അലോ അല്ലെങ്കിൽ ആക്സെപ്റ്റ് ആ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ എഴുതിയിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ നേരമില്ല, അതൊന്നും ആവശ്യമില്ല. എന്നിട്ട് ഇതൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. ഇവിടെ ചോദിച്ചിട്ട് തന്നെ നമ്മൾ ഇമെയിൽ പാസ്വേഡൊക്കെ അവരെടുത്തത്
ഒന്നും അവരെ പോലും പറയാൻ പറ്റില്ല.
മോശം അവർ പറയാൻ പറ്റില്ല. കള്ളന്മാരെന്താ ചെയ്യുന്നവരോ ഫ്രോഡ്. നമ്മൾ കമ്പനിയുടെ ഇമെയിൽ ID കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യും? കമ്പനികൾക്ക് ആവശ്യമുള്ള സോഫ്റ്റ്വെയർ ഒന്നെങ്കിൽ അവർ വാങ്ങിയിട്ട് അവർ ഫ്രീ ആയിട്ട് നമുക്ക് തരും. അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ചിലപ്പോൾ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് ഒന്നായിരിക്കാം അവർ പിന്നീട് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ അവിടുത്തെ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഇമെയിൽ ID password അവർ കയ്യിലാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യും? ഇവർ സമയം നോക്കുക. ഏതൊരു കമ്പനി ഏതൊരു ഫ്രോഡിനും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഫേമസ് ബ്രാൻഡായിട്ടുള്ള കമ്പനികൾ തന്നെ അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയ ഒരു ഈസിയാണ്, ഏത് രാജ്യത്തും വേണമെങ്കിൽ തുടങ്ങാം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അഡിഡാസ് നമുക്ക് ഫേമസ് ബ്രാൻഡാണല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ ശ്രീലങ്കയിലുള്ള ഒരു ഫ്രോഡ് എക്സാമ്പിൾ പറഞ്ഞാൽ നൈജീരിയയിലെ ഫ്രോഡ്, അഡിഡാസ് പറഞ്ഞിട്ട് അവിടെ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റും. കാരണം വെച്ചാൽ ഇതുപോലൊരു ഓഫീസ് നമ്മൾ കിട്ടിയിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഞ്ചായത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് ലൈസൻസ് കിട്ടും. ആ ലൈസൻസ് കൊണ്ട് പോയിട്ട് ബാങ്ക് പോയാൽ അക്കൗണ്ട് കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ അക്കൗണ്ട് നമ്പർ അയച്ചാൽ പോരെ, നേരെ ക്യാഷ് കൊണ്ട് കിട്ടും. ക്യാഷ് വന്നു കഴിഞ്ഞാൽ വെച്ചിട്ട് അയാൾ മുങ്ങും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണം? ഏതൊരു അക്കൗണ്ടിലും വെക്കുകയാണെങ്കിലും നമ്മളെ ഓണ്ടർപ്രണേഴ്സ് അവരോട് പറയേണ്ട കാര്യം, ഒരിക്കലും ഒരു കാരണവശാലും ഇങ്ങനത്തെ ഫ്രീ സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ എനി സോഫ്റ്റ്വെയർ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ കമ്പനിയുടെ ഇമെയിൽ ID password ഉപയോഗിക്കും. ഇതിന് വേണ്ടി വേറെ ഇമെയിൽ ID password നമുക്ക് ഉണ്ടാക്കാം, ഇതുപോലെ കിട്ടില്ല, അതിന് ക്യാഷും കൊടുക്കണ്ടല്ലോ.
ഉപയോഗിക്കുക.
ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കാറില്ല. ഇതൊക്കെ ലൈഫിൽ വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ പഠിക്കൂ. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പിന്നെ അത് എക്സ്പീരിയൻസ് ആകുമ്പോഴേക്ക് നമുക്ക് കുറെ ലോസ് വന്നിട്ടുണ്ടാവും, കുറെ ലോസ് ആയിട്ടുണ്ടാവും. നമ്മൾ രണ്ട് കാര്യങ്ങൾ പറയണ്ട, കുട്ടികളോട് പറയണ്ട, ഇവരോട് പുതിയ അക്കൗണ്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് പറയണം, ഒരിക്കലും നമ്മൾ കമ്പനിയുടെ ഇമെയിൽ ID ഒരു കാര്യത്തിൽ കാരണവശാലും എവിടെയും ഉപയോഗിക്കരുത്. കമ്പനിയുടെ ആവശ്യത്തിനല്ലാതെ പ്രത്യേകം പറയേണ്ട കാര്യമാണ്.
ഞാൻ ഇതിൻ്റെ ഒരു കൺക്ലൂഡിങ് ചോദ്യത്തിലേക്ക് പോവാണ്.
ലൈഫിൽ, ജീവിതത്തിൽ
ശരി.
അതിന് ഏത് രീതിയിലാണ് ആൾക്കാരുണ്ടാവും, ചില ആൾക്കാർ ഡെയിലി വേജുകൾ കിട്ടുന്ന പല രീതിയിലുള്ള ആളുകൾ ശമ്പളമാണ്. മൊത്തത്തിൽ ഇത്തരം കാര്യങ്ങളിൽ എന്താണ്?
പലപ്പോഴും പറയാറുണ്ടത് നമ്മൾ ചിലവാക്കുന്നത് കിട്ടുന്നതനുസരിച്ച് നമ്മൾ ചിലവാക്കും. അതായത് നമ്മൾ ഒരു മാസം നമുക്ക് കഴിയുമ്പോൾ സാലറി കിട്ടും. പല ആൾക്കാർക്ക് ആ സാലറി കിട്ടിക്കഴിഞ്ഞാൽ അത് ഫസ്റ്റത്തെ വീക്ക് ഗോൾഡൻ വീക്ക് ആയിരിക്കും. പിന്നെ അത് സിൽവർ ആകും. പിന്നെ അങ്ങനെയാണ് ഇതായിട്ട് പോവുക ചെയ്യുന്നത്, ആക്കായി പോകും. അപ്പൊ ഇതിൽ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും ഞാൻ ചെയ്യാറില്ല, സത്യം പറയണം. നമ്മളിപ്പോ സൂപ്പർ മാർക്കറ്റ് പോകണമെങ്കിൽ ശരിക്കും നമ്മൾ എഴുതി കൊണ്ടുപോകണം എന്താ വേണ്ടത്. നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ കുറേ ഓഫർ കാണും, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങും. അത് നമ്മളെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും നമുക്ക് ഒരു നോട്ട് ചെയ്യുന്ന അർജന്റ്, അത് നമുക്ക് അത്യാവശ്യമുള്ള സാധനമുണ്ട്, അത്യാവശ്യം ഇല്ലാത്ത ഒരു വേണമെങ്കിൽ വേണം എന്നുള്ള സാധനം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനം നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക. പലപ്പോഴും നമ്മൾ ചിലവാക്കേണ്ടത് പല നമ്മൾ ആവശ്യമുള്ളതിന് മാത്രം ചിലവാക്കാൻ നോക്കുക. അത് നമ്മൾ കിട്ടുന്നതിന്റെ ഇത് വെച്ചിട്ട് നമ്മൾ വീടൊക്കെ വെക്കാറില്ല. കിട്ടുന്നതിന്റെ ഒരു പകുതി പോയിട്ട് നമ്മൾ വീട് വെക്കും. ശരിക്കും നമ്മളെ ഒരു വീടിനൊക്കെ നമ്മളിതിന്റെ ഒരു ശതമാനത്തെ കിട്ടുന്ന വരുമാനത്തിന് 20% നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ്. പക്ഷെ പലപ്പോഴും അതല്ല, നമ്മൾ കടവും ലോണും ഇതിലപ്പുറത്തൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വീട് വെക്കാറുണ്ട്. നമ്മൾ നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നതാണ് ഡിസിപ്ലിൻ. നമ്മൾ അംബാനി കൂടെ 5 കോടിയുടെ 5000 കോടിയുടെ ഒക്കെ കല്യാണം നടത്തി. അയാൾക്ക് നടത്തി കുഴപ്പമില്ല. അയാൾ 5% പോലും അയാൾ നടത്തിയിട്ട് അയാളുടെ വരുമാനത്തിന് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുണ്ടോ?
അയാൾക്ക് അയാൾ നടത്താം. അത് നമ്മൾ നടത്താണെങ്കിൽ എന്തായിരിക്കും? അത് ചിന്തിച്ചാൽ മതി. നമുക്ക് കഴിയുന്ന രീതിയിലുള്ള ബിസിനസ് നമ്മൾ ചെലവാക്കുക കഴിയുന്ന രീതിയിൽ. മറ്റുള്ളവർ എത്ര ചെലവാക്കുന്നത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കപ്പാസിറ്റി ഉണ്ടാവില്ല, വരുമാനം എത്ര ഉണ്ടാവും, നമ്മൾ വീടുണ്ടാക്കുക.
ഓക്കെ, ഒരുപാട് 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 വിവരങ്ങൾ, ഒരുപാട് അതേപോലെ നമ്മളെ ഈ ഒരു അക്കൗണ്ടിങ് മേഖല ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കുള്ള കുറേ ഉപദേശങ്ങൾ, അതേപോലെ തന്നെ ഒരുപാട് നുറുങ്ങു നുറുങ്ങു നിർദ്ദേശങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് കൃത്യമായ ഒരു വളരെയധികം സന്തോഷം.
Thank you. ഇങ്ങനൊരു അവസരം തന്നതിന് വളരെയധികം നന്ദി.